PlotMall.com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
മനോഹരമായ ഇരുനില 3 BHK house വിൽപ്പനക്ക്. 1850 സ്ക്വയർ ഫീറ്റ് വരുന്ന പുതിയ 3 BHK വീട്ടിൽ 3 attached bathroom, dining area, living area, modular kitchen, balcony തുടങ്ങി സൗകര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു. 3 ബെഡ്റൂംസും വളരെയധികം സ്പേഷ്യസ് ആണ്. vitrified flooring, വിശാലമായ parking തുടങ്ങിയവയാണ് ഈ വീടിന്റെ മറ്റു ഹൈലൈറ്റ്സ്. കൂടാതെ ഗേറ്റ് കോമ്പൗണ്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 78 ലക്ഷം plus government charges and taxes. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയ്യേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. Kasaragod ജില്ലയിലെ Kallangai ചൗക്കിയിലാണ് ഈ 3 BHK വീട് വിൽപ്പനക്കൊരുങ്ങുന്നത്. Kasaragod ടൗണിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയും CPCRIന് സമീപത്തുമാണ് ഈ പ്രോപ്പർട്ടി നിലകൊള്ളുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9447934788.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.